ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. ചാലക്കുടിയിലെ മടത്തൂർക്കുന്ന ഏർണൂർ മനയിലെ ഇ ഡി പ്രസാദാണ് ശബരിമല മേൽശാന്തി. കൊല്ലം മയ്യനാട് സ്വദേശി എം ജി മനു നമ്പൂതിരിയെ മാളികപ്പുറം മേൽശാന്തിയായും തെരഞ്ഞെടുത്തു. ശബരിമല മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഇ ഡി പ്രസാദ് നിലവിൽ ആറേശ്വരം ധർമ്മശാസ്താ ക്ഷേത്രം ശാന്തിയാണ്. ചാലക്കുടി വാസുപുരം സ്വദേശിയാണ് പ്രസാദ്. മാളികപ്പുറം മേൽശാന്തിയായി മയ്യനാട് സ്വദേശി മനു നമ്പൂതിരിയെയും തെരഞ്ഞെടുത്തു. നിലവിലെ മേൽശാന്തിമാരുടെ കാലാവധി തുലാമാസ പൂജയോടെ അവസാനിക്കും. ഇന്ന് രാവിലെയാണ് ശബരിമല, മാളികപ്പുറം ക്ഷേത്രങ്ങളിലേക്കുള്ള മേൽശാന്തി നറുക്കെടുപ്പ് നടന്നത്. ശബരിമല മേൽശാന്തി പട്ടികയിൽ പതിമൂന്ന് പേരും മാളികപ്പുറം മേൽശാന്തി പട്ടികയിൽ പതിനാല് പേരുമാണ് ഉണ്ടായിരുന്നത്. പന്തളം കുടുംബത്തിലെ കുട്ടികളായ കശ്യപ് വർമ്മയും മൈഥിലി കെ വർമ്മയുമാണ് നറുക്കെടുത്തത്. അതേസമയം വിവാദങ്ങൾക്കിടയിലും ശബരിമലയിൽ വൻ ഭക്തജനത്തിരക്കാണ്. ഇരുപത്തിരണ്ടിന് രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Newsdeskkannurvision.